ഇത്രയും സുന്ദരിയായി ഭാഗ്യയെ നമ്മൾ ഇതിനു മുൻപ് ഒരിക്കലും കണ്ടിട്ടില്ല. അത്ര ഭംഗിയിലാണ് ഇന്ന് റിസപ്ഷന് തിരുവനന്തപുരത്ത് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ നടക്കുന്ന റിസപ്ഷന് വേണ്ടി ഭാഗ്യ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. രണ്ട് നാത്തൂന്മാരും ഇടതും വലതും നിന്നാണ് അനിയന്റെ അല്ലെങ്കിൽ സഹോദരന്റെ ഭാര്യ അണിയിച്ചത് എന്ന് പറയാം. പ്രത്യേകം മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു എങ്കിൽ കൂടിയും ഭാഗ്യയുടെ ഇടവും വലവും മാറാതെ നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തത് ശ്രേയസിന്റെ സഹോദരിമാർ തന്നെയാണ്. വിവാഹ ചിത്രങ്ങളിലൊക്കെ കാണാമായിരുന്നു ഇവരുടെ ചിത്രങ്ങളൊക്കെ. സുന്ദരികളാണ് ശ്രേയസിന്റെ സഹോദരിമാരും. ഭാഗ്യയുടെ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു അടിപൊളി ലുക്ക് തന്നെയാണ് ഇത്. മജന്ത സാരി, മജന്ത ഒരു ഡാർക്ക് പിങ്ക് ഷെയ്ഡ് പട്ട് സാരിയാണ് റിസപ്ഷനു വേണ്ടി ഭാഗ്യ തിരഞ്ഞെടുത്തത്. നമുക്കറിയാം, ഭാഗ്യയുടെ വിവാഹത്തോടനുബന്ധിച്ച് നടന്ന നിരവധി ചടങ്ങുകളിൽ ഒന്നാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്നത്. തിരുവനന്തപുരത്ത് ഹൽദിയും സംഗീതം ഒക്കെ നടന്നിരുന്നു. ട്രിവാൻഡ്രം ക്ലബിൽ വെച്ചായിരുന്നു സംഗീത ചടങ്ങ് നടന്നത്. ഇതിന്റെ വേഷം നമ്മൾ കണ്ടായിരുന്നു. ഭാഗ്യയുടെ വിവാഹത്തിന്റെ ആദ്യ ചിത്രങ്ങൾ പുറത്തു വന്നത് സത്യം പറഞ്ഞാൽ സംഗീത് ചടങ്ങിന്റെയാണ്. അത് ഒരു ലൈറ്റ് പച്ച, ഒരു കിളിപ്പച്ച ഓവർ കോട്ടും വലിയ സ്കേർട്ടും ഒരു അകത്തൊരു ചെറിയ ഒരു ഉടുപ്പുമൊക്കെ ആയിട്ടായിരുന്നു. അത് നിറയെ സ്റ്റോൺ വർക്കൊക്കെ ചെയ്ത് ഒരു അടിപൊളി ഒരു വ്യത്യസ്ത തരത്തിലുള്ള ഒരു ഔട്ട്ഫിറ്റ് ആയിരുന്നു. കാരണം കറക്റ്റ് സംഗീത ചടങ്ങിന് ചേരുന്ന പോലുള്ളൊരു ഔട്ട്ഫിറ്റ്. അത് കഴിഞ്ഞ് ഹൽദിക്ക് മഞ്ഞയും വെള്ളയും കോമ്പിനേഷനിലെ ഒരു അടിപൊളി ഔട്ട്ഫിറ്റും. അത് കഴിഞ്ഞ് പിന്നീട് നമ്മൾ ഭാഗ്യ കാണുന്നത് അച്ഛനും അമ്മയ്ക്കും മുത്തശ്ശിക്കുമൊപ്പം ഗുരുവായൂർ കണ്ണനെ തൊഴാൻ കദളിപ്പഴവും വെണ്ണയും ഒക്കെ കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയാണ്. അന്ന് കണ്ടപ്പോൾ പട്ടുപാവാടയിട്ട ഒരു കൊച്ചു പെൺകുട്ടിയായിരുന്നു ഭാഗ്യ. ഭാഗ്യ വിവാഹവേഷത്തിൽ എങ്ങനെയായിരിക്കും എന്ന് എല്ലാവർക്കും അത്ഭുതമുണ്ടായിരുന്നു. കാരണം മറ്റ് താരപുത്രിമാരിൽ നിന്നെല്ലാം വ്യത്യസ്തയാണ് ഭാഗ്യ എന്ന് തന്നെയാണ് കാരണം. ഇപ്പോൾ സുരേഷ് ഗോപിയുടെ വീട്ടിലെ കാര്യം നോക്കുകയാണെങ്കിൽ പോലും ആ വീട്ടിലുള്ളവരിൽ നിന്നും പോലും ഭാഗ്യ വളരെയേറെ വ്യത്യസ്തയാണ്. പലതവണ ഇതിനു മുൻപ് സോഷ്യൽ മീഡിയയിൽ തനിക്കെതിരെ വിമർശനം ഉന്നയിച്ച ഒരാൾക്കെതിരെ തിരിച്ച് പ്രതികരിച്ചുകൊണ്ട് ഭാഗ്യ രംഗത്തെത്തിയിരുന്നു. തൻ്റെ അളവുകളൊന്നും നോക്കാൻ താൻ ആരെയും ഏൽപ്പിച്ചിട്ടില്ല എന്ന രൂക്ഷ പ്രതികരണത്തോടെയാണ് അന്ന് ഭാഗ്യയുടെ വണ്ണത്തെ പരിഹസിച്ചുകൊണ്ടുള്ള അല്ലെങ്കിൽ ശരീരഘടനയെ പരിഹസിച്ചുകൊണ്ടുള്ള കമന്റിന് ഭാഗ്യ മറുപടി കൊടുത്തത്. ഭാഗ്യയെ സംബന്ധിച്ചിടത്തോളം ഇതിലൊന്നും വലിയ ശ്രദ്ധ പുലർത്താത്ത ആളാണ്. സാധാരണ താരപുത്രിമാരെ അല്ലെങ്കിൽ താരങ്ങളുടെ മക്കളെ എല്ലാവരെയും നോക്കിയാൽ, ശരിക്കും പറഞ്ഞാൽ മക്കളെ എന്ന് വേണ്ട, ബന്ധുക്കളെയോ അല്ലെങ്കിൽ നമ്മളൊരു സിനിമാ താരത്തിന്റെ വീട്ടിൽ നിന്ന് വരുന്ന ആളാണ് എന്ന തരത്തിൽ നമ്മൾ പോകുമ്പോൾ തന്നെ നമ്മൾ എന്തുമാത്രം നമ്മുടെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കും. വേഷത്തിലാണെങ്കിലും മുടിയിലാണെങ്കിലും സ്കിന്നിലാണെങ്കിലും മേക്കപ്പിലാണെങ്കിലും അങ്ങനെ എല്ലാം ശ്രദ്ധിക്കുന്നവരാണ് സാധാരണ ഉള്ള എല്ലാ ആളുകളും. എന്നാൽ ഭാഗ്യ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തയാണ്. ഇപ്പോൾ പല താരങ്ങളുണ്ടല്ലോ, മമ്മൂട്ടിയുടെ മകളുണ്ട്, മോഹൻലാലിൻ്റെ മകളുണ്ട്, ജയറാമിൻ്റെ മകൾ, മനോജ് കെ ജയൻ്റെ, പിന്നെ ഉർവശിയുടെ, മേനകയുടെ, അങ്ങനെ നിരവധി ഓൾമോസ്റ്റ് എല്ലാ താരങ്ങൾക്കും പെൺമക്കളുണ്ട്. ഇപ്പോൾ ദിലീപിൻ്റെ മകൾ മീനാക്ഷിയെ പോലും നമ്മൾ കാണുന്നത് മേക്കപ്പോടെ നല്ല ഗ്ലാമറസ് ലുക്കിലൊക്കെയാണ്. എന്നാൽ ഭാഗ്യയെ ഒരു തവണ പോലും നമ്മൾ ഇതിനു മുൻപ് അങ്ങനെ കണ്ടിട്ടേയില്ല.
അതുകൊണ്ട് ഭാഗ്യയുടെ ഓരോ ലുക്കും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര എക്സൈറ്റിംഗ് തന്നെയായിരുന്നു. എല്ലാവരും നോക്കിയിരുന്നിട്ടുണ്ട് എങ്ങനെയായിരിക്കും ഭാഗ്യ കല്യാണ പെണ്ണായി വരുന്നത്. കാരണം ഭാഗ്യയുടെ സ്കിൻ എന്ന് പറയുന്നത് യാതൊരു ട്രീറ്റ്മെൻറ്റും നടത്താത്ത, ഇപ്പോൾ ഹെയർ എന്ന് പറഞ്ഞാലും ട്രീറ്റ്മെൻ്റ് ഒന്നും നടത്താത്ത ഒരു വെർജിൻ സ്കിൻ ആൻഡ് ഹെയർ എന്ന് തന്നെ പറയാം നമുക്ക്. കാരണം ഒരു ട്രീറ്റ്മെൻറ്റും നടത്താത്ത ഈ സ്കിന്നിനെയും ഹെയറിനെയും ഒക്കെയാണ് വെർജിൻ സ്കിൻ അല്ലെങ്കിൽ ഹെയർ എന്നൊക്കെ പറയുന്നത്. നമുക്ക് അതിൽ ഇനി വേണം നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ എന്ന ഒരു അവസ്ഥയാണത്. പക്ഷേ ഭാഗ്യയുടെ എല്ലാ ലുക്കും സത്യം പറഞ്ഞാൽ അടിപൊളിയായിരുന്നു എന്ന് തന്നെ പറയാം. ഏറ്റവും അവസാനം തിരുവനന്തപുരത്തെ ഈ ലുക്ക് സത്യം പറഞ്ഞാൽ നോക്കി നിന്ന് പോകും എന്ന് പറയാം. ആ മേക്കപ്പ് ആർട്ടിസ്റ്റിനെ സത്യം പറഞ്ഞാൽ സമ്മതിക്കണം എന്ന് പറയും. കാരണം ഒരു ഡാർക്ക് പിങ്ക് ഷെയ്ഡിലെ ആ ഒരു സാരി അഴിച്ചിട്ട മുടിയും സിന്ദൂരവും ഒക്കെ ഇട്ട ഭാഗ്യയുടെ ലുക്ക് സത്യം പറഞ്ഞാൽ നമ്മൾ നോക്കി നിന്ന് പോകും. ദൈവമേ, ഇത്രയും സുന്ദരിയായിരുന്നോ ഭാഗ്യ എന്ന് നമുക്ക് തോന്നും. കാരണം ഇതുവരെ ഉള്ള മിക്ക ലുക്കുകളിലും ഏകദേശം ഒരേപോലെ തന്നെയായിരുന്നു ഭാഗ്യ നമ്മൾ കണ്ടത്. വിവാഹത്തിന് മാത്രമായിരുന്നു കുറച്ച് വ്യത്യസ്ത ലുക്ക്. പിന്നെ കൊച്ചിയിലെ റിസപ്ഷന് വേറൊരു ലുക്ക്, ഈ ഹൽദിക്കും അതിനു മുന്നേ നടന്ന സംഗീത ചടങ്ങിനുമൊക്കെ ഏകദേശം നമുക്ക് തോന്നും നമ്മൾ കാണാൻ പ്രതീക്ഷിച്ച പോലുള്ള ലുക്ക് തന്നെയാണ്. എന്നാൽ അവസാനം ഇപ്പോൾ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ നടന്ന ഈ ചടങ്ങിൽ ഹെയർ എക്സ്റ്റൻഷനൊക്കെ വെച്ച് സിന്ദൂരമൊക്കെ ഇട്ട് കഴുത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരൊറ്റ ചോക്കർ, അതാണ് ഏറ്റവും ഭാഗ്യയുടെ പ്രത്യേകത. കാരണം ഇതുവരെ നടന്ന എല്ലാ ചടങ്ങുകളിലും ഒരൊറ്റ മാലയൊക്കെ ഒറ്റ ചോക്കറൊക്കെയാണ് ഭാഗ്യ ധരിച്ചത്. അതെല്ലാം അടിപൊളിയായിരുന്നു. അങ്ങനെ ഒരൊറ്റ പച്ച കല്ല് വെച്ച പച്ചമുത്തുകൾ തൂങ്ങിക്കിടക്കുന്ന ഒരു മനോഹരമായ ചോക്കറാണ് ഭാഗ്യ അണിഞ്ഞത്. സത്യം പറഞ്ഞാൽ നമ്മളിങ്ങനെ നോക്കി നിന്ന് പോകുമായിരുന്നു.